ജൂലൈ ഒന്നിനാണ് കടേപ്പാടം മേലെ പുതുക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ എം എൽ എക്ക് കുട്ടികൾ കത്തെഴുതിയ വാർത്ത ജനം ടി വി പുറത്തുവിട്ടത്. തൊട്ടുപിന്നാലെ ജനം ടി വി വാർത്ത കണ്ടാൽ എം എൽ എ കത്ത് വേദനിപ്പിച്ചെന്നും ഉടൻ നടപടിയുണ്ടാകുമെന്നും വാക്ക് നൽകുന്നു. ഈ വാർത്തയറിഞ്ഞ സന്തോഷത്തിലാണ് കടേപ്പാടം നിവാസികൾ. ജനം ടി വിയോടുള്ള നന്ദിയും അവർ പ്രകടിപ്പിച്ചു.
ജൂലൈ ഒന്നിനാണ് കാടേപ്പാടം നിവാസികളുടെ ദുരിതം പറഞ്ഞ വാർത്ത ജനം ടി വി പുറത്തുവിടുന്നത്. പ്രദേശവാസികൾ നിരവധി തവണ അധികാരികൾക്ക് മുമ്പിലെത്തിയെങ്കിലും അവഗണന മാത്രമായിരുന്നു. പിന്നീട് പ്രദേശത്തെ കുരുന്നുകൾ ഈ വിഷയം ഏറ്റെടുത്തു. എം എൽ എക്ക് കത്തെഴുതി.
പ്രിയപ്പെട്ട എം എൽ എ, നമുക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. റോഡ് ചളിയായിട്ട് ഒന്ന് നന്നാക്കി തരുമോ റോഡ്?
പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങൾക്ക് റോഡിൽ ചളിയായിട്ട് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. റോഡൊന്ന് നന്നാക്കി തരണം.
പ്രിയപ്പെട്ട എം എൽ എ, ഇവിടെ കൂടെ സ്കൂളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഫുള്ള് ചളിയാണ്. മഴ പെയ്തിട്ട് കൂടുതൽ ചളിയാണ്. ഈ റോഡൊന്ന് നന്നാക്കി തരണം.
പ്രിയപ്പെട്ട എം എൽ എ, നമ്മളെ റോഡ് ഭയങ്കര ചളിയാണ്. സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല ചളിയായിട്ട്. നമ്മളെ റോഡൊന്ന് നന്നാക്കി തരുമോ?
എം എൽ എക്ക് ആത്മജ കൃഷ്ണ എഴുതുന്ന കത്ത്. ഈ റോട്ടിൽ കൂടെ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വസ്ത്രത്തിലെല്ലാം ചളി തെറിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ സൈക്കിൾ ഓടിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്.
ജൂലൈ മൂന്നിന് ജനം ടി വിയിൽ സംപ്രേഷണം ചെയ്യപ്പെട്ട വാർത്ത കൊണ്ടോട്ടി എം എൽ എ ടി വി ഇബ്രാഹിമിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഞങ്ങളെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്.
വാഴയൂർ പഞ്ചായത്തിലെ കാടേപ്പാടം മേലെ പുതുക്കോട് റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് എന്നുള്ളത് ഈയിടെ അടുത്താണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് കുട്ടികളെല്ലാം കൂടി, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെല്ലാം കൂടെ, പ്രൈമറി വിദ്യാർത്ഥികൾ, കൊച്ചു പയ്യന്മാർ, കൊച്ചു പിന്നെ പെൺകുട്ടികളും അവർ കത്തെഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു നിലക്ക് സങ്കടവും മറ്റൊരു നിലക്ക് സന്തോഷം തോന്നി. കുട്ടികൾ ഇതുപോലത്തെയുള്ള കാര്യങ്ങളെ അവർ കൃത്യമായി നേരിട്ട് ഇടപെടുന്നു, എം എൽ എക്ക് കത്തെഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷവും തോന്നി. അപ്പോൾ എന്തായാലും ഈ കുട്ടികൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം തീർച്ചയായിട്ടും പരിഹരിക്കണം. അതിന് ഞാൻ മുൻകൈ എടുക്കും. ഈ റോഡ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു മൂന്ന് നാല് മാസമേ ആയിട്ടുള്ളൂ.
വാർത്തയറിഞ്ഞതോടെ ഒരിക്കൽ കൂടി കാടേപ്പാടം നിവാസികൾ അവിടെ എത്താൻ ആവശ്യപ്പെട്ടു. അവിടെ എത്തിയതോടെ നന്ദി വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു.
കത്ത് എഴുതിയിട്ട് അതിന് ഒരു പ്രതികരണം കിട്ടിയപ്പോൾ നല്ല സന്തോഷം.
സന്തോഷമുണ്ടോ?
ഓ, സന്തോഷമായി. എം എൽ എ ഈ ഒരു റോഡ് നന്നാക്കി തരാന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി.
സന്തോഷമായിട്ടുണ്ട്. കാരണം സ്കൂളിലൊക്കെ പോകുമ്പോൾ ചളി ആയിട്ട് ടീച്ചറോടൊന്നും ചീത്തൊക്കെ കേൾക്കാറുണ്ട്. എനിക്കും സന്തോഷമായി. ഈ റോഡ് നന്നാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി.
ഇതിനുള്ള ഒരു കാരണം, ഇതിനുള്ള ഒരു പുറപ്പാടും ഉണ്ടാക്കി തന്ന ജനം ടി വിക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. ആ നിങ്ങൾ വന്ന് ഈ പരിപാടികൾ തുടർന്നതിൻ്റെ ശേഷമാണ് ഇപ്പം എല്ലാവരും എല്ലാ ചാനലുകാരും വരുന്നത്, മാതൃഭൂമി വരുന്നത്, ഇനി ഓരോരുത്തർ വരാൻ നിൽക്കണ്. അപ്പം ഇത് ഞങ്ങൾക്ക് ഈ അവസരം ഉണ്ടാക്കി തന്ന ജനം ടി വിക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
അത് കത്തിലൂടെ അറിയിച്ചപ്പോൾ ഒരു അധ്യാപകൻ കൂടിയായിട്ടുള്ള കൊണ്ടോട്ടിയുടെ M L A T V Ibrahim അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. ആ മറുപടി കൊടുക്കാൻ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനം ടി വി വന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഈ രംഗത്തേക്ക് ആദ്യമായിട്ടൊരു ചാനൽ എന്നുള്ള നിലക്ക് ദൃശ്യമാധ്യമ രംഗത്തേക്ക് വന്നിട്ടുള്ളത് ജനം ടി വി തന്നെയാണ്. ആ നിലക്ക് ജനം ടി വി നടത്തിയിട്ടുള്ള ഇടപെടലും ഈ നാട്ടുകാരുടെ പ്രക്ഷോഭവും അതൊരു ഫലം കാണുന്ന രീതിയിലേക്ക് എം എൽ എയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ആളുകളാണ്.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇരുപത്തഞ്ച് വർഷത്തോളം കാലം നമ്മൾ അധികാരികളുടെ മുമ്പിൽ ഈ റോഡിന് വേണ്ടി ഒരുപാട് തവണ സമരങ്ങളായിട്ടും നിവേദനങ്ങളായിട്ടും ഒക്കെ കൊടുത്തു. പക്ഷേ ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഒരു നിവേദനം ക- കാരണം എം എൽ എയുടെ മുമ്പിലെത്തി. ആ എം എൽ എ വളരെയധികം അത് ഏ- ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ ജനം ടി വി ഈ നമ്മുടെ ഈ റോ- റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ജനം ടി വിക്ക് ഞങ്ങൾക്ക് വളരെയധികം നന്ദി. പറഞ്ഞാൽ തീരാത്ത കടപ്പാടും ഉണ്ട്.
കാടേപ്പാടം മേലെ പുതുക്കോട് റോഡ് യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് ഇരുപത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുണ്ട്. എത്രയും പെട്ടെന്ന് ടാറിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്നതാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം. ഇത്തരം വാർത്തകൾ ഇനിയും കണ്ടെത്തും, ജനങ്ങളുടെയും പ്രേക്ഷകരുടെയും മുൻപിൽ എത്തിക്കുക തന്നെ ചെയ്യും. ടീം janam.